ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്ന് ലൈക്കും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫിനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ് നമുക്ക് കണ്ടു നോക്കിയാലോ, ബാ നോക്കാം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഗ്രീൻ പീസ് ഇതേ തയ്യാറായിട്ടുണ്ട്. ഇനി കോഴിമുട്ട ഇതേ ചിക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വലിയ ഉള്ളി അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഞാൻ കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞത് കഞ്ഞിയാണ് കേട്ടോ. നമ്മൾ റേഷൻ അരി കൊണ്ടുള്ള കഞ്ഞിയാണ്. അത് എമിമോൾക്ക് രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഞാൻ അതാണ് കൊടുക്കാറ്. വേറെ ഒരു ഭക്ഷണവും കഴിക്കാറില്ല. അപ്പോൾ അതിങ്ങനെ നമ്മൾ കൊടുത്ത് ഇടങ്ങറാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് സിമ്പിളായിട്ട് നമ്മൾ കഞ്ഞി അങ്ങ് കൊടുത്തത്. ഇത് നമ്മുടെ ഉച്ചക്കൊക്കെയുള്ള കൂട്ടാനാണ് കേട്ടോ, നമ്മുടെ എരുന്ത് ഫ്രൈ. രണ്ട് ദിവസം മുന്നേ നമുക്ക് എരുന്ത് ഫ്രൈ ഉണ്ടായിരുന്നു. അത് ഇന്നലത്തെ അന്നത്തെ വീഡിയോ ആണ്, ഇത് ഇന്നത്തെ വീഡിയോ ആണ്. ഞാൻ ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അപ്പോൾ അത് എരുന്ത് ഫ്രൈ ചെയ്യുന്നുണ്ട്. എന്നതിന് ശേഷം നമ്മൾ ചോറിന് വെള്ളം വെക്കാം എന്ന് കരുതി. കുറുവാരിയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം കിടന്ന് വേണമല്ലോ ചോറ്. അപ്പോൾ നമ്മൾ ആദ്യം കൂട്ടാനുകളൊക്കെ കണ്ട് റെഡിയാക്കിയിട്ട് ചോറ് വെക്കാമെന്ന് കരുതി കേട്ടോ. നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ചായ കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ നീച്ച് കാൽച്ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്തത് അത് നോക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്, പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ലോണം തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നെ കോഫി പൗഡറാണ് ആഡ് ചെയ്യേണ്ടത്. പിന്നെ കോഫി ഉണ്ടാക്കേണ്ടതെന്ന് ആർക്കും പറഞ്ഞു തരണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കോഫിയൊക്കെ റെഡിയായി, രണ്ട് ഗ്ലാസ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. മക്കളൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും ഫെബിയുമാണ് കോഫി കുടിക്കുന്നത്. പിന്നെ ആരാണ്, പിന്നെ ഉമ്മിപ്പൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അതൊന്നും അവർക്കൊന്നും പിന്നെ ചായൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഇതാ നമ്മൾ നമ്മളെ ഗ്രീൻ പ്ലേസ് ഗ്രീൻ പീസിലേക്കുള്ള വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചച്ചോയൊക്കെ ഒന്ന് പോകണം, അന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിലേക്ക് ലേശം ഉപ്പും പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു തക്കാളി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, പിന്നെ നമ്മളതിലേക്ക് നമ്മുടെ ചിക്കി വെച്ചിട്ടുള്ള കോഴിമുട്ടുണ്ടല്ലോ അതും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഉണ്ടല്ലോ അത് അതിലേക്ക് എല്ലാം അങ്ങ് തട്ടി കൊടുത്തോളൂ. കാരണം അതാണല്ലോ അതിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. ഇതൊന്നും ഇപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. എന്നാലും അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ ഒരു രീതി ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ പിന്നെ നമ്മൾ ഇതൊക്കെ തട്ടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് ഗ്രീ അതുപോലെ നമ്മൾ പെപ്പർ പൗഡറും പച്ചമുളകൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്നും ഞാൻ അതിൽ ആഡ് ചെയ്യുന്നില്ല, കാരണം മക്കൾ കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ അത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതാ നമ്മൾ ഐസിമോ നീച്ചാൽ ഞാൻ കോഫി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എമിമോളെ വിളിച്ച് ആളെമ്മട്ട നീക്കാൻ പറഞ്ഞിട്ട് നീക്കുന്നില്ല കേട്ടോ. ഉറക്കം ഇങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. കുറേ വിളിച്ച് സോപ്പൊക്കെ ഇട്ട് നോക്കി, പക്ഷെ ഒരു സോപ്പ് അങ്ങോട്ട് ഏൽക്കണില്ല ആൾക്ക്, നീക്കൂലാന്ന് തന്നെ. അങ്ങനെ ഒരു വിധത്തിൽ എടുത്ത് കൊണ്ടുപോയി കുളിപ്പിച്ച് കൊടുത്തു. അല്ലാണ്ട് എന്താ ഓള് നീച്ചിരുന്ന് പോക്കുണ്ടാവും. അങ്ങനെ ഇതാ അവളെടുത്ത് കൊണ്ടുപോയി കുളിപ്പിച്ചതിന് ശേഷം അവൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് യൂണിഫോമൊക്കെ അങ്ങോട്ട് മാറ്റി സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട് കേട്ടോ. എണീറ്റ് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾ ഓക്കെയാണ് സ്കൂൾക്ക് പോകാൻ. അതുവരെ ഭയങ്കര മടിയാണ്. അങ്ങനെ ഇതേ അവൾക്ക് കഞ്ഞിയൊക്കെ ഞാൻ കോരി കൊടുത്തു. വീടെടുക്കുമ്പോൾ ആളൊന്നും കൂടെ ഉഷാറായി കഞ്ഞിയൊക്കെ കുടിച്ചു കേട്ടോ. അല്ലെങ്കിൽ ചെറുങ്ങനായിട്ട് കുടിക്കൊന്നുമില്ല, വേണ്ടാന്ന് പറയും. അവൾക്ക് ഞാൻ സ്നാക്സായിട്ട് വെച്ച് കൊടുത്തുള്ളത് നമ്മളെ ഗ്രീൻ പീസിൻ്റെ ആണ് കേട്ടോ. കുറച്ചേ വെച്ചിട്ടുള്ളൂ, അതന്നെ കഴിച്ചാൽ ഭാഗ്യം, അത്ര തന്നെ. അങ്ങനെ അവളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞത് അവൾ റെഡിയാണ്, ഷൂ ഒക്കെ ഇടാണ് പോകാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക്. വണ്ടി വരാൻ ഏകദേശം അഞ്ച് മിനിറ്റും കൂടിയുള്ളൂ.
ആളൊക്കെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അവളെ ബാഗൊക്കെ അവളെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഇന്ന് അവളെ വണ്ടി കയറ്റി കൊടുക്കുന്നത് അൽത്താഫാണ് കേട്ടോ, അനിയനാണ്. നമ്മൾ ഈ വ്ളോഗൊക്കെ ഇടുന്ന ടൈമിൽ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ട് വീഡിയോൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ ആളിങ്ങനെ ചിരിച്ചിങ്ങാണ്ട് അതിന് മുന്നിൽ കുറേ നേരം നിന്നാണ് ഫോട്ടോ എടുക്കുകയെന്ന് വെച്ചിട്ട്. അങ്ങനെ അതാ അതിൻ്റെ ഇടയിൽ നമ്മൾ ഐസിമോനൊക്കെ ഒന്ന് വന്നു കേട്ടോ. പിന്നെ എല്ലാം ഒന്ന് മാറ്റി അങ്ങനെ അവൾ റെഡിയായി പോയി. അങ്ങനെ ദാ മോള് പോയതിന് ശേഷം പിന്നെ ഞാൻ അടുത്ത പണിക്കുന്നത് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക എന്നതാണ്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത് നമ്മൾ നനച്ചുള്ളിൻ്റെ ഭാഗമായിട്ട് തന്നെ കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജ് മാത്രമേ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കുറച്ച് ലാസ്റ്റ് ഇടാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ നോമ്പായാലോ എന്ന് കരുതി പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്രിഡ്ജൊക്കെ കണ്ട് ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ കൂടുതൽ സാധനം ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണിയുണ്ട് കഴിഞ്ഞു, കൂടുതൽ എടുത്തേക്കാനൊന്നുമില്ല, പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതാ നമ്മുടെ പണി കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു കേട്ടോ. നമ്മുടെ എന്തെങ്കിലും അത്യാവശ്യ പണികളൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് കഴിക്കണതായിരിക്കും ഏറ്റവും നമുക്കൊരു കഴിക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും ഫുഡ് കഴിക്കാനല്ലേ. ഈ ഫുഡ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ആസ്വദിച്ച് കഴിക്കണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഫുഡിന്. അപ്പോൾ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അങ്ങനെ ദാ നമ്മുടെ ഗ്രീൻ പീസ് നല്ല അടിപൊളിയായിട്ട് ഞാൻ അതിൽ പിന്നെ ചെറുനാരങ്ങ നീരൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പുളിപ്പിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അതും കഴിച്ചു. പിന്നെ ഞാൻ ചായ കുടിക്കുന്ന ടൈമിൽ ചാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഞാൻ ചായ കുടിക്കാറില്ല. ചായ കുടിയൊക്കെ കഴിച്ചതിന് ശേഷം ഞാനൊന്ന് ഉറങ്ങിപ്പോയിട്ട് ഐസിമോൻ ഉറക്കിയപ്പോൾ ഞാനൊന്ന് കിടന്ന് അങ്ങോട്ട് ഉറങ്ങി മയങ്ങിപ്പോയി. പിന്നെ നീച്ചപ്പോൾ തന്നെ നമ്മൾ ഉച്ച ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ കൂട്ടാൻ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നമ്മുടെ എരുന്ത് പൊരിച്ചതുണ്ടായിരുന്നു, അതുപോലെ പച്ചക്കായ കറി വെച്ചതുണ്ടായിരുന്നു, പിന്നെന്താണ് നമ്മുടെ ബീട്രൂട്ട് ഉപ്പിലിട്ടതും. ഇതാണ് നമ്മൾ ഉച്ചക്കത്തെ ഉച്ചക്കത്തെ എന്നല്ല ഉച്ചക്കത്തെയും രാത്രിക്കത്തൊക്കെ കൂട്ടാൻ അത് തന്നെയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാതിരുന്നോട് കൂടി ഇതേ ഹൈസിൻ മോൻ നീച്ചു വന്നു കേട്ടോ. വേറെ നിവർത്തില്ല, ഓൻ്റെ കരച്ചിലും കേട്ട് നമ്മളെ കൂടെ ഇരിക്കുക തന്നെ. ഫുഡൊന്നും കറുത്തിട്ട് ആൾ കുടിച്ച് പക്ഷേ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് ചോറ് വേണ്ട ചായ മതി പറഞ്ഞിട്ടാണ് കരഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ടൈമിൽ നമ്മൾ ചായ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ചോറ് തന്നെ കൊടുത്തു കേട്ടോ. കുറച്ച് നേരം ഒന്ന് കരഞ്ഞെങ്കിലും എന്താ ആൾ പിന്നെ കരച്ചിലൊക്കെ നോർമലായി ചോറൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നല്ല കുട്ടിയായിട്ട് ചോറൊക്കെ കഴിച്ചു. അങ്ങനെ അവൻ്റെ ചോറ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എമ്മിമോള് വന്നു കേട്ടോ. അപ്പോൾ ഇതിന് രണ്ടര ടൈമായിട്ട് രണ്ടര ആയിക്കണ ഏകദേശം. ഓൾക്ക് രണ്ടരക്കാണ് വണ്ടി തിരിച്ച് വീട്ടിലെത്താറ്. അങ്ങനെ പിന്നെ എമ്മിമോള് വന്നതിന് ശേഷം എന്ത് ചെയ്തു, നമ്മൾ മാറ്റി ഒരുങ്ങി ഇതേ നമ്മൾ നിഷനെ വിളിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പോവാണ്. നിഷൻ്റെ വീട്ടിൽ പോവാണ് അവളെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എമ്മിമോളെ ഞാൻ യൂണിഫോമിൽ തന്നെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ടാഗ് വരെ ഊരി വെച്ചിട്ടില്ല. നമ്മൾ നേരെ ഇതേ നിഷൻ്റെ വീട് ഏകദേശം എത്താറായി. അപ്പോൾ നിഷ റെഡി ആയിക്കിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ അവളെ വീട്ടിലെത്തി. വീട്ടിലെത്തി എല്ലാവരും സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം ദേ അവളമ്മ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചു. വീഡിയോ എടുക്കണ കണ്ടേക്കന്നെ നിഷ മുഖമൊക്കെ പൊത്തിയിരുന്നിട്ടാ. പിന്നെ ലൈസ് മോനെ ഇരുത്ത് ഇതേ കുറച്ച് നേരം ചിരിച്ച് കളിച്ചൊക്കെ അങ്ങോട്ട് ഇരുന്നു. വീഡിയോ എടുക്കുമ്പോൾ ആൾ നല്ലോണം ഫോണിലോട്ട് നോക്കിയായിരുന്നു. ഞാൻ തിരിച്ച് വരുന്ന വീഡിയോ എടുത്തില്ല കേട്ടോ. ഇത് നമ്മളെ വീട്ടിലെത്തിയിട്ടുള്ള ഫോട്ടോ ആണ്, ഫെബീൻ്റെ അടുത്ത് കുട്ടിയുള്ളത്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ മക്കൾസ് എല്ലാവരും ഉണ്ട്. പിന്നെ രാത്രിക്കത്തെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. മക്കൾക്ക് കൊടുക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. രാത്രിക്ക് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഉച്ചക്കത്തെ സെയിം കൂട്ടാൻ തന്നെയാണ് രാത്രി. അത് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ മക്കൾക്ക് പിന്നെ ഒക്കെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. അപ്പോൾ ആ ടൈമിൽ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ സംസാരിച്ചിരുന്നപ്പോഴത്തേനും മറന്നുപോയി. പിന്നെ ദാ അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.